أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسقون من رحيق مختوم ختامه مسك وفي ذلك فليتنافس المتنافسون. ومزاجه من تسنيم عينا يشرب بها المقربون. إن الذين أجرموا كانوا من الذين آمنوا يضحكون وإذا مروا بهم يتغامزون. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുത്തഫിഫീന്റെ 25 മുതൽ 30 കൂടിയ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസ്ഖൗന മിർ റഹീഖിൻ മഖ്തൂം. യുസ്ഖൗന, അവർ കുടിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ അവർക്ക് കുടിക്കാൻ കിട്ടും. മിർ റഹീഖിൻ മഖ്തൂം, സീല് വെക്കപ്പെട്ട കള്ള്, മദ്യം. ഖിതാമുഹു മിസ്കുൻ, അതിന്റെ മുദ്ര, അതിന്റെ അടപ്പിന് വെക്കുന്ന മുദ്ര അത് കസ്തൂരിയായിരിക്കും, മിസ്ക് ആയിരിക്കും, കസ്തൂരി. വഫീദാലിക, ആ കാര്യത്തിൽ, അത് കിട്ടുന്ന വിഷയത്തിൽ ഫല്യതനാഫസിൽ മുത്തനാഫിസൂൻ, മത്സരം ചെയ്യുന്ന ആളുകൾ, മത്സരിക്കുന്ന ആളുകളൊക്കെ മത്സരിച്ചു കൊള്ളട്ടെ. വമിസാജുഹു, അതിന്റെ ചേരുവ മിൻ തസ്നീം, തസ്നീമിൽ നിന്നായിരിക്കും. ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ, ഐനൻ അതൊരു നീരുറവയാണ്. യശ്റബു ബിഹ അത് കുടിക്കും, അൽ മുഖറബൂൻ അള്ളാഹുവെങ്കിൽ സാമീപ്യം ലഭിച്ച ആളുകൾ. ഇന്നല്ലദീന അജ്റമു, തീർച്ചയായും കുറ്റവാളികളായ ആളുകൾ, കാനു അവരായിരുന്നു, മിനല്ലദീന ആമനു സത്യ വിശ്വാസികളെ കാണുന്ന സമയത്ത് യദ്ഹഖൂൻ പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. വൈദാ മർറൂബിഹിം, അവർ അവരുടെ അടുത്തുകൂടെ കടന്നു പോകുമ്പോൾ, നടന്നു പോകുമ്പോൾ, യതഗാമസൂൻ അവർ കണ്ണിറുക്കി കാണിക്കുമായിരുന്നു.
ഈ സൂറത്തിൽ കഴിഞ്ഞ ആയത്തുകളിൽ പുണ്യവാന്മാരായ ആളുകൾ സുഖാനുഗ്രഹങ്ങളിലാകുന്നു. അവരുടെ ആ കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു പ്രകാശം, ഒരു തെളിവ് അതവരുടെ മുഖങ്ങളിൽ പ്രകടമാണ് എന്നും പറയുകയുണ്ടായി. എന്നിട്ട് അവരെ സംബന്ധിച്ച് തന്നെ വീണ്ടും പറയുന്നത് യുസ്കൗന മിൻ റഹീഖിൻ മഖ്തൂം, സീല് വെക്കപ്പെട്ട കള്ള് അവർക്ക് കുടിക്കാൻ കൊടുക്കും. ഇവിടെ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ലഹരി ബാധിച്ച് ആരാണ് എന്താണ് എന്നുള്ള സ്വഭാവം നഷ്ടപ്പെട്ട് അവിടെയും ഇവിടെയൊക്കെ വീഴുന്ന ലഹരി ബാധിതനായി കഴിയേണ്ടി വരുന്നൊരവസ്ഥ. അതിന് നേരെ എതിരായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തടഞ്ഞ മദ്യം എന്നാൽ അങ്ങേയറ്റത്തെ രുചിയുള്ള, അതിന് ലഹരി ബാധിച്ച് കിടക്കേണ്ട അവസ്ഥയൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടെ കഴിക്കാൻ പറ്റുന്ന ആ സുന്ദരമായ മധുര പാനീയം അവർക്കത് കുടിക്കാൻ കൊടുക്കുകയാണ്. മാത്രമല്ല അതിന് ഖിതാം, അതിൻ്റെ അടപ്പിന് വെക്കപ്പെട്ട മുദ്ര അതുപോലും മിസ്കായിരിക്കും, കസ്തൂരിയായിരിക്കും, അങ്ങേയറ്റത്തെ വാസന, സൗരഭ്യം. അത്തരം ആ അടപ്പ് അത് അയക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ കസ്തൂരിൻ്റെ വാസന, അങ്ങനെയുള്ള വാസനയുള്ള ആ മദ്യം അല്ലെങ്കിൽ കള്ളായിരിക്കും അവർക്ക് കുടിപ്പിക്കാൻ കൊടുക്കുക. എന്നിട്ട് പറയുന്നു, ഈ ലോകത്ത് കുടിക്കാൻ പാടില്ല, കള്ളു കുടിക്കാൻ പാടില്ല എന്ന് മാറ്റി നിർത്തിയ ആളുകളോട് അവരെ അവിടെ എത്തുന്ന സമയത്ത് അവരോട് പറയാണ്, അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ മത്സരിച്ചോളൂ. ഫല്യത്തനാഫിസലും മുത്തനാഫിസുലും, ആ കാര്യത്തിൽ വഫീദാലിക്ക, ആ കാര്യത്തിൽ ഫല്യത്തനാഫിസലും മുത്തനാഫിസുൽ, മത്സരിക്കുന്ന ആളുകളൊക്കെ മത്സരിച്ചോളൂ, അത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും സുന്ദരമായ, അത്രയും രുചികരമായ ഒരു പാനീയമായിരിക്കും അവർക്ക് അവിടെ കുടിക്കാൻ കൊടുക്കുന്ന ഈ കള്ളെന്ന് പറയുന്നത്. അപ്പോൾ മിസാജുഹു മിൻ തസ്നീം, അതിൻ്റെ ചേരുവ, അതിൽ ചേർത്ത് കഴിക്കാൻ കൊടുക്കുന്നത് അത് തസ്നീമായിരിക്കും. എന്താണ് തസ്നീം? ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ, അള്ളാഹുവെങ്കിൽ ഏറ്റവും അടുപ്പം ഉള്ള ആളുകൾക്ക് അവർക്ക് കുടിക്കാൻ കിട്ടുന്ന പാനീയമാണ് തസ്നീം എന്ന് പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് സഹാബാക്കൾ ചിലർ ചോദിച്ചു, എന്താണ് ഈ പറഞ്ഞിട്ടുള്ള തസ്നീം എന്ന ആ പാനീയത്തെ സംബന്ധിച്ച്, ആ ഉറവയെ സംബന്ധിച്ചൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വർഗത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പറയാത്ത ചില സംഗതികളുണ്ട്. സൽക്കർമ്മകാരികൾക്ക് അള്ളാഹു കരുതി വെച്ചിരിക്കുന്ന വസ്തുവകകൾ എന്തൊക്കെയാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. തസ്നീമും ആ കൂട്ടത്തിൽ പെട്ടതെന്ന് എന്നായിരുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി. അപ്പോൾ സ്വർഗത്തിൽ എന്തൊക്കെ കിട്ടുന്നുള്ളത് ഓരോന്നും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അത് കിട്ടുമോ ഇത് കിട്ടുമോ എന്ന് ചോദിക്കുന്നതിന് പകരം ഏറ്റവും മുന്തിയത് എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെ ഉണ്ടാവും. ഇവിടെ സങ്കല്പിക്കാൻ കൂടി പറ്റാത്ത അത്രയും വലിയ വിഭവങ്ങളും സൗകര്യങ്ങളും സന്തോഷപ്രദമായ കാര്യങ്ങളും അവിടെ ഉണ്ടാവും. അതിന് അവർക്ക് സന്തോഷത്തിൻ്റെ അങ്ങേയറ്റത്തെത്താൻ എന്തൊക്കെയാണോ ഇവിടെ കിട്ടേണ്ടത് ആ കിട്ടേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് അള്ളാഹു കൊടുക്കും. ഇവിടെ തടയപ്പെട്ട കാര്യങ്ങളൊക്കെ, ഇവിടെ കിട്ടാത്ത കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നതാണ് എന്നർത്ഥം. എന്നിട്ട് ഈ ലോകത്ത് സത്യനിഷേധികളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന ചെറിയ സൂചന മാത്രം നൽകണം. ഇന്നല്ലദീന അജ്റമു, തീർച്ചയായും പാപികൾ, കുറ്റവാളികളായ ആളുകൾ, കാനൂ മിനല്ലദീന ആമനു യദ്ഹഖൂൻ, അവർ സത്യവിശ്വാസികളെ കാണുമ്പോൾ അവർ പരിഹസിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഓനെന്തിനു പറ്റും, ഓളെന്തിനു പറ്റും, എന്താ ഓരോരോ ഒരു കോലം എന്താ തിന്നണത്, എന്താ അവർക്ക് കിട്ടുന്നതൊക്കെ പറഞ്ഞിട്ട് പരിഹാസം. ആ പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു ഇവിടുന്ന് ആളുകൾ ചെയ്തിരുന്നത്. മാത്രമല്ല വൈദാ മർറൂബിഹും, അവരടുത്തുകൂടെ ഈ വിശ്വാസികൾ കടന്നുപോയാൽ, അതിലൂടെ നടന്നു പോയാൽ അവർ കണ്ണ് ഇറുക്കി കാണിച്ചിട്ട് ഗോഷ്ടി കാണിക്കും. വൈദാ മർറൂബിഹിം യതഗാമസൂൻ, അവർ കടന്നു പോകുമ്പോൾ, അവരടുത്തുകൂടെ നടന്നു പോകുമ്പോൾ അവർ കണ്ണുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചിട്ട് അവരെ മറ്റൊരു രൂപത്തിലുള്ള പരിഹാസം കാണിക്കുന്നർത്ഥം. ഇതെല്ലാം ഏറ്റിട്ടാണ് വിശ്വാസികളായ ആളുകൾ സ്വർഗത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ലഭിക്കേണ്ട എന്തൊക്കെയുണ്ടോ, ഇവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്കൊന്നും അവിടെ ഒരു വിലയുണ്ടാവില്ല. അതിനേക്കാളൊക്കെ മുന്തിയ വസ്തുവകകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കുടിപ്പിക്കാനും അതേപോലെ തന്നെ കഴിക്കാനും ഒക്കെ കൊടുത്തുകൊണ്ട് അവർക്ക് സൗകര്യങ്ങൾ ആസ്വദിക്കാനും പരിപൂർണമായ രൂപത്തിൽ ആസ്വദിക്കാനുള്ള വിഭവങ്ങളവിടെ നൽകിക്കൊണ്ട് അള്ളാഹു അവരെ ചേർത്ത് നിർത്തുന്നത് അനുഗ്രഹിക്കും. ആ അനുഗ്രഹത്തിന് പാത്രമായ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടതും മത്സരിക്കേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ആ രൂപത്തിൽ നല്ല സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ, യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബുൽ ഇസ്സത്ത് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.